ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായി സ്വാഗതം. അങ്ങനെ നമ്മുടെ റിസൾട്ട് വന്നു. സന്തോഷവും ദുഃഖവും രണ്ട് പാർട്ടികളെയും പിടിച്ചു. എന്തായാലും ഇരുത്തി ചിന്തിക്കുന്നതിന് മുമ്പേ നമ്മൾ ജനങ്ങളൊന്ന് ശരിക്കും ഇരുത്തി ചിന്തിച്ചു. ആരെ ഇരുത്തണം, ആരെ നടത്തണം എന്നതിനെക്കുറിച്ച് ഞങ്ങളൊന്ന് വിലയിരുത്തി. ആ വിലയിരുത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് മാറി വീട്ടിൽ വിശ്രമിക്കാനുള്ള അവസരവും ഒരുക്കി തന്നു. എന്ന ഈ വിശ്രമ ജീവിതത്തിൽ ഒന്ന് അവിടെ ഇരുന്ന് ഇരുത്തി ചിന്തിച്ച് തീരുമാനമെടുക്കൂ. എന്ന പുതിയ വീട്ടിലേക്ക് എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വിജയം എന്നൊരു അട്ടിമറി വിജയം തന്നെയായിരുന്നു. യു ഡി എഫിന് ഇത്രയും വിജയം കൊടുക്കാനായിട്ട് നമ്മുടെ വിജയൻ സഖാവും ചില്ലറയൊന്നുമല്ല പണിപ്പെട്ടത്. ഇത്രയും വലിയൊരു വിജയം കിട്ടുന്നത് സ്വപ്നത്തെ പോലും ചിന്തിച്ചിട്ടുണ്ടോ ആവോ നമ്മുടെ യു ഡി എഫ്. അത്ര ഒരു തൂത്തുവാരിയ വിജയം ആയിരുന്നു. പാവം വിജയൻ സഖാവും സംഘവും ഇരുന്ന് ഇരുത്തി ചിന്തിക്കുക. എന്റെ വിജയൻ സഖാവെ, നിങ്ങൾ ഇരുത്തി ചിന്തിക്കേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങൾ ആ ഒരു ഒന്നര കോടി മുടക്കി ഒരു ആഘോഷം വെച്ചല്ലോ, ഒരു രണ്ടായിരം രൂപ ആക്കിയതിന്റെ പിറ്റേ ദിവസം അത് ദാരിദ്ര്യമുക്ത കേരളം എന്നൊരു പ്രഖ്യാപനമൊക്കെ നടത്തിയില്ല ദിവസം. ആ ദിവസം നമ്മൾ ജനങ്ങളെല്ലാം ഒന്ന് ഇരുത്തി ചിന്തിക്കാൻ തുടങ്ങി. അന്നൊന്ന് ഇരുത്തിയതാ നിങ്ങളെ കയ്യിൽ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ശരിക്കും ഒന്ന് ഇരുത്താനായിട്ട്. അതിന് ഇത്രയും മാത്രം എനിക്ക് ഇരുത്തി ചിന്തിക്കേണ്ട കാര്യമില്ല. അവിടെ തുടങ്ങിയതാണ് നിങ്ങളുടെ പതനം. പിന്നെ അയ്യപ്പന്റെ പ്രതികാരം. അവിടെ നിന്ന് മൂട് പടലവും അടിച്ചുകൊണ്ട് പോയില്ലേ? അവിടെ നിന്ന് അയ്യപ്പനെയും അയ്യപ്പന്റെ സർവ്വസ്വത്തും അടിച്ച് മാറ്റിക്കൊണ്ടുപോയി വിദേശ ബാങ്കുകളിലൊക്കെ നിക്ഷേപിച്ചിരിക്കുകയല്ലേ? ഇതെല്ലാം ഒന്ന് കക്കണ്ടേ? എല്ലാം ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിച്ചുകൊണ്ടാൽ മതി. ഒരു സ്വർണ്ണക്കള്ള മറിക്കുന്നതിന് വേണ്ടിയിട്ട് ഭർത്താവിനെ ചതിച്ചവർ അതിജീവിതയെ മുക്കിക്കൊണ്ട് വന്നു.
നിങ്ങളുടെ തോൽവിക്ക് പ്രധാന കാരണം നിങ്ങൾ കൊണ്ടുവന്ന ആ ഒരു ഹിന്റ് തന്നെയാണ്. ഇതാ പിടിച്ചോ നിങ്ങൾ നാട്ടുകാരെ, വച്ചോണ്ടിരുന്നോ എൻ്റെ നമ്പർ വൺ ആയുധം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് പാവം ഞങ്ങളുടെ തലയിലോട്ടിട്ട് തന്നൊരു ആയുധമായിരുന്നത്. ഒരു കരച്ചിൽ റാണിയുടെ കരച്ചിലും പിന്നെ രാഹുലീശ്വരനെ പിടിച്ചുകൊണ്ടെന്ന് ഉള്ളിലും ഇട്ടു. പല സത്യങ്ങളും രാഹുൽ വിളിച്ച് പറയുമെന്ന് അറിയാം. അതുകൊണ്ട് രാഹുൽ ഈശ്വരൻ്റെ വാ അടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് പിടിച്ച് ഉള്ളിലും കളഞ്ഞു. എന്തായാലും ജനങ്ങളെല്ലാം ശരിക്കും ഇരുത്തി, നന്നായിട്ട് ഇരുത്തിയൊന്ന് ചിന്തിച്ചു. പണ്ടത്തെ പോലെ സരിതമാരെ ഇറക്കി പൈങ്കിളി കഥയും മസാല പുരട്ടി ഇങ്ങോട്ട് എടുത്ത് ഉരുട്ടി ഉരുട്ടി വിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ കൂടെ പോരും എന്നുള്ള ചിന്ത ഇപ്പം മിഥ്യയായില്ലേ, വെറുതെ ആയില്ലേ? അതാണ് ഇന്നത്തെ ജനങ്ങൾ നിങ്ങൾക്ക് തരുന്ന ഏറ്റവും വലിയ അടി. ഇപ്പം യു ഡി എഫ് ജയിച്ചെന്നാണ് യു ഡി എഫുകാരും അടുത്ത് ഞാനിനി ജയിച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ തറവേല കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ആറ് മാസം കഴിയുമ്പോൾ വീണ്ടും ഒന്നിരുന്ന് ചിന്തിക്കാനായിട്ടും ശരിക്കും ഒന്ന് ഇരുത്താനും പറ്റിയൊരു അവസരവും കൂടെ വരുന്നു എന്നത് ചിന്തിച്ചാൽ നിങ്ങൾക്കും കൊള്ളാം. കാരണം നിങ്ങളിപ്പോൾ കാര്യം മാത്രം പ്രസക്തിയിലൊന്നും വലുതായിട്ടൊന്നും ഇവിടെ പണിയെടുത്തിട്ടില്ല. എന്തായാലും യു ഡി എഫ് ജയിച്ചത് വളരെ സന്തോഷം തന്നെയാണ്. ഇന്നത്തെ യുവമിഥുനങ്ങൾ തന്നെയാണ് കൂടുതലും വിജയിച്ചിട്ടുള്ളത്. ഇനി നിങ്ങളോട് പറയേണ്ട ഒരു കാര്യം, തോറ്റ് തുന്നം പാടി പയറ്റി തളർന്നിരിക്കുന്ന തോറ്റു തുന്നം പാടിയായി നിങ്ങളുടെ മുതിർന്ന നേതാക്കൾ എന്ന് പറഞ്ഞവർ പറയുന്ന പുതിയ നയതന്ത്രങ്ങൾ പുറത്തെടുത്തു കഴിഞ്ഞാൽ ആറുമാസം കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ തുന്നം പാടും. അതുകൊണ്ട് തന്നെ പുതിയ തന്ത്രങ്ങളും പുതിയ പരിഷ്കാരങ്ങളും പരിഷ്കരണങ്ങളും പുതിയ വികസന തന്ത്രങ്ങളും വികസനങ്ങളും നിങ്ങൾ കാഴ്ചവെക്കുകയാണ് വേണ്ടത്. നിങ്ങളുടെ വികസനത്തിൽ നമ്മൾ സാധാ ജനങ്ങൾക്ക് ദോഷം വരുന്ന ഒരു കാര്യമാണെങ്കിൽ ഇപ്പോൾ ഈ കിട്ടിയ വിജയവും നിങ്ങളും കയ്പായി മാറും എന്നതും ഓർക്കുക. കാരണം ജനം ഇന്ന് ചിന്തിക്കുന്നു, ആർക്ക് എവിടെ എപ്പോൾ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്ന് ഓരോ ജനവും ചിന്തിക്കുന്നുണ്ട്. അത് ഓർത്താൽ നിങ്ങൾ രണ്ട് പാർട്ടിക്കാർക്കും കൊള്ളാം. ഇന്ന് താമര വിരിയുന്നതും താമര എന്നൊരു കോർപ്പറേഷൻ പിടിച്ചെടുത്തതും എല്ലാം നിങ്ങളുടെ ഓർമ്മയിലും ഇരിക്കട്ടെ. കാരണം നിങ്ങൾ രണ്ടുപേരും ഇന്ന് പൊതുസമൂഹത്തിൻ്റെ ഒരു വിപത്ത് പോലെ ആയി മാറിയിട്ടുണ്ട്. ജനം മാറി ചിന്തിച്ചു തുടങ്ങി.
മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് ജനം കൊതിക്കുന്നുണ്ട്. അത് വെറുപ്പിക്കാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വളരെ സന്തോഷകരമായിരിക്കും. പിന്നെ വിജയം സഖാവിനെ ഇരുത്തി ചിന്തിക്കുന്നതിനോട് മറ്റൊരു കാര്യം കൂടെ പറയട്ടെ. അതിദാരിദ്ര്യമുക്ത കേരളം എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രഖ്യാപനം നടത്തിയ ആ ദിവസങ്ങളിൽ ആ ഒന്നര കോടി എടുത്ത് പൊടി പൊടിച്ചപ്പോൾ ആ കാശെങ്കിലും ഒരു വീട് വയ്ക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു മെയിൻ്റനൻസിനോ എന്ന് വളരെയധികം ദയനീയമായ അവസ്ഥയിൽ കിടക്കുന്നവർക്ക് സഹായം എത്തിക്കുന്നതിനോ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞിരുന്നു എങ്കിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ തീർച്ചയായിട്ടും നിങ്ങൾ വിജയിക്കുമായിരുന്നു. മണിയാശാൻ്റെ മണിയടി നമ്മളിപ്പോൾ കേട്ടു. വാങ്ങിച്ച് മുണുങ്ങിയിട്ട് നല്ല ഒന്നാന്തരം പണി തന്നതുപോലെ പറഞ്ഞത്. നിങ്ങളുടെ ആരുടെയും കീശയിൽ നിന്ന് നിങ്ങളുടെ ആരുടെയും കുടുംബത്തിൽ നിന്നും കൊണ്ടുവന്ന് തന്നതല്ല ഞങ്ങൾക്ക് തരുന്ന ഓരോ സേവനങ്ങളും ഓരോ സഹായവും. നിങ്ങളൊരു ആയിരം രൂപയ്ക്കുള്ള സഹായം ചെയ്തെങ്കിൽ ഒന്നും ഒരു സഹായം കിട്ടാത്ത വ്യക്തികളിൽ നിന്നും പതിനായിരം രൂപയായിട്ട് നിങ്ങൾ നികുതി ഇനത്തിൽ വെട്ടിക്കും. പത്ത് രൂപ കൊടുത്താൽ അതിന് നൂറ് രൂപയായിട്ട് നിങ്ങൾ പിഴിഞ്ഞെടുത്തിരിക്കും. അല്ലാതെ ഒന്നും ഒരു രൂപ പോലും ആർക്കും കൊടുക്കുന്നും ഇല്ല. നിങ്ങളുടെ ഔദാര്യം വാങ്ങി നക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ജനമല്ല ഇന്ന്. ഇന്ന് മനുഷ്യർക്കെല്ലാം ബുദ്ധി വികസിച്ചു. ചിന്തിക്കാനുള്ള ത്രാണി ഇന്ന് ഓരോ വ്യക്തികളും ആക്കിയെടുത്തു. എവിടെ എപ്പോൾ പ്രതികരിക്കണം, എപ്പോൾ തലക്കടിക്കണം എന്നതിനെക്കുറിച്ച് ഇന്ന് ഓരോ വ്യക്തികൾക്കും അറിവുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തരുന്ന നക്കാപ്പിച്ചയാണ്, നമ്മുടെ ഔദാര്യമാണ്, വാങ്ങി ഞണ്ണിക്കൊണ്ടിരുന്നു എന്നുള്ള ചിന്തകൾ ഉപേക്ഷിക്കുക. ഇപ്പം വിജയിച്ചവർക്കും കൂടി ചേർന്ന് പറയുന്നൊരു കാര്യമാണ്. കാരണം ജനം കഴുതയല്ല എന്നതിനെക്കുറിച്ചുള്ള ഒരു ബോധ്യം നിങ്ങളുണ്ടായിരിക്കട്ടെ. കാരണം ഇതെത്രയും നല്ലൊരു തിരിച്ചടി തന്നെയാണ് കിട്ടിയേക്കുന്നത്. വികസന റോഡ് മാത്രമല്ല, ഓരോ ഗ്രാമങ്ങളിൽ ഇറങ്ങി വികസനം ചെയ്യണം. ടാർപ്പ വിരിച്ചും ചോർന്നൊലിക്കുന്ന മൺവീടുകളും വാർക്ക വീടുകളും കൊണ്ട് നിറഞ്ഞതാണ് ഓരോ ഗ്രാമപ്രദേശവും. റോഡ് ശരിയാക്കിയാൽ മാത്രം പോരാ, മറ്റുള്ള മേഖലയും കൂടെ വികസനം വരണം. പൊതുസമൂഹത്തിന് വികസനം വരണം.
ഇന്ന് പൊതുസമൂഹം അനുഭവിക്കുന്ന ഈ ദുരിതങ്ങളുടെ എല്ലാം ഉത്തരവാദിത്വം ഇപ്പോൾ സർക്കാർ തന്നെയാണ്. ഓരോ കുടുംബങ്ങളിലും ലഹരി എത്തിച്ച് കൊടുക്കുന്നതിന് നിങ്ങളെടുക്കുന്ന എഫേർട്ട് ചില്ലറയൊന്നുമല്ല. മുക്കിനും മൂലയ്ക്കും എന്ന് കള്ളും കഞ്ചാവും കിട്ടുന്ന തരത്തിലേക്ക് മാറ്റി ഇന്നത്തെ നമ്മുടെ ഓരോ ഇടവഴികളും. ഇന്ന് ഓരോ ഇടവഴികളിലും മദ്യഷാപ്പിൻ്റെ ഒരു ഔട്ട്ലെറ്റ് ഇല്ലാത്ത ഒരു ഏരിയയില്ല. കാരണം മദ്യം ഇന്ന് ഓരോ മനുഷ്യൻ്റെയും സിരകളിൽ കുത്തി ഒഴുകി കൊടുക്കുന്നതിന് നിങ്ങൾ സർക്കാർ എടുക്കുന്ന ആ ഒരു എഫേർട്ട് അത് ആരും മനസ്സിലാക്കില്ല എന്ന് ഓർക്കണ്ട. ആണുങ്ങൾ കുടിച്ച് ഉന്മാത്ത അവസ്ഥയിൽ കൊണ്ട് നിങ്ങൾക്ക് വോട്ട് ചെയ്യുമെന്ന് വിചാരിക്കുമ്പോഴും ഈ കഷ്ടതയും ദുഃഖവും അനുഭവിച്ച് ഓരോ നിമിഷവും ഇഞ്ചിഞ്ചായി കഴിയുന്ന വീട്ടമ്മമാർ ഓരോ കുടുംബത്തിൻ്റെയും കണ്ണീരായിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതെല്ലാം നിങ്ങൾക്ക് നെഗറ്റീവായി തന്നെ വരും. ഇത് യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് എല്ലാ ബാറുകളും പൂട്ടിയതായിരുന്നു. നിങ്ങൾ വീണ്ടും വന്നിട്ട് കേരളത്തിൽ ഓരോ കുടുംബത്തിനെയും മദ്യം ഒഴുക്കി അവരുടെ ജീവനും അഭിമാനവും സ്വത്തും എല്ലാം നഷ്ടപ്പെടുത്തിയ ഒരു സർക്കാരാണ് നിങ്ങൾ. എവിടെ നോക്കിയാലും അഴിമതി മാത്രമാണ്. വികസനമെന്ന് പറഞ്ഞ് നിങ്ങളുടെ കുടുംബങ്ങൾ വികസിച്ചു എന്നത് നമ്മൾ ഓരോ വ്യക്തികൾ മനസ്സിലാക്കുന്നു, ഓരോ വ്യക്തികളും വന്നത് കാണുന്നുണ്ട്. നിങ്ങളെ വിലയിരുത്തുന്ന ഓരോ ചെറിയ കുട്ടികൾ പോലും. ഇന്ന് യൂട്യൂബ് എന്ന് മാത്രമല്ല, നിങ്ങൾ ഏത് സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാലും കുഞ്ഞു കുട്ടികൾ വരെ ട്രോളുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കണ്ണ് തുറന്ന് ഇത്തരം വീഡിയോസ് നിങ്ങൾ കണ്ടു നോക്കൂ. എ ഐയുടെ കാലമെന്ന് പറഞ്ഞെങ്കിലും ഇനി നിങ്ങൾ സോ ഇന്ന് പൊതുസമൂഹത്തിൽ നിങ്ങൾ കൊടുക്കുന്ന തെറ്റായ സന്ദേശം അത് വളരെ മോശമാണെന്ന് ഞങ്ങൾ പറയാതെ തന്നെ നിങ്ങൾക്കും അറിയാം. പണം നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയ അധികാരം പണസമ്പാദനത്തിൽ മാത്രമുള്ളതും നിങ്ങൾ ധൂർത്തടിച്ച് ജീവിക്കാനും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് ധൂർത്തടിച്ച് ആർഭാടമായി ജീവിക്കുന്നതിന് മാത്രമായിട്ടാണ് നിങ്ങൾ കണ്ടേക്കുന്നത്. പക്ഷെ നമ്മൾ പൊതുജനങ്ങൾ നിങ്ങളുടെ ധൂർത്ത് സഹിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു? എന്തിനാണ് ഞങ്ങൾ ഇത്ര ധൂർത്തന്മാരായ നിങ്ങളെ സഹിക്കണം? എന്തിന് വച്ച് പൊറുപ്പിക്കണം, ചവിട്ടി പുറത്താക്കണം നിങ്ങളെ, ഈ അധികാരമോഹികളെ? പുതിയ തലമുറ, പുതിയ ജനറേഷൻ ഭരണം നടത്തട്ടെ. നിങ്ങളെല്ലാം വീട്ടിൽ നിന്നും വിശ്രമിച്ചു. ഇനി അവർ നടത്തുന്ന ഭരണവും വികസനങ്ങളും കണ്ട് സായുജ്യമടയുക. അത്രേ തരമുള്ളൂ. കൂടുതലൊന്നും ഇരുത്തി ചിന്തിച്ച് പ്രഷർ കൂട്ടണ്ട. കൂടുതലായിട്ടൊന്ന് ഇരുത്തി ചിന്തിച്ചു കഴിഞ്ഞാൽ നാളെ തന്നെ ദുബായ് കയറേണ്ടി വരും. എന്തിനാണ് അത്രയും ഒരു ദൂരത്തും കൂടെ ഞങ്ങൾ സഹിക്കണം? അതിൽ കൂടുതലൊന്നും ഇരുത്തണ്ട എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും തോറ്റ ദിനാശംസകളും നേരുന്നു. ഒപ്പം വിജയിച്ചവർക്ക് വിജയദിനാശംസകളും നേരുന്നു. Thank you.